Hai friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി വേഗം അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. തീ കത്തിച്ച് കൊടുക്കാം. ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. മുളക്, മല്ലി ഇട്ട് കൊടുക്കാം. ലേശം ഉലുവ, പെരുംജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ലേശം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങ ഒരുപാട് വഴണ്ടി വരുമൊന്നും വേണ്ട, വെറുതെ ഇട്ട് ഒന്ന് ചൂടായാൽ മതി. ഇതൊന്ന് ആറട്ടെ, തീ കൂടുതലാണ്, അപ്പോൾ ഇറക്കി വെച്ചതാണ്. ഇതൊന്ന് ആറണം. ഇതാ ഉണക്ക ചെമ്മീനും വെള്ളരിക്കയാണ് വെക്കുന്നത്. ഇത് ക്ലീൻ ചെയ്തെടുക്കാം, കട്ട് ചെയ്യണം. ഇതാ എല്ലാം ഞാൻ അതിൽ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ട് കഴുകിയിട്ടുണ്ട്. ഇതാ ചെറിയുള്ളി കുറച്ച് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഈ ഉണക്ക ചെമ്മീൻ നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. അടി ഇട്ടു കേട്ടോ. മീൻ കണ്ട അപ്പ വേണമല്ലേ നിനക്ക്? ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചു, കുറച്ച് ഓയിൽ, ലേശം ഉലുവ, ഇതാ ഇതിലോട്ട് ആ ചെറിയുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതാ ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
നമ്മൾ വെള്ളരിക്ക കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഇതിപ്പോൾ <clears throat> നന്നായിട്ട് ആറിയിട്ടുണ്ട്. ജാറെടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം നന്നായിട്ട്. ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേണം അരയ്ക്കാൻ. ഇതാ അരഞ്ഞത് മതിയാവും. ഇതാ അതിലോട്ട് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അതൊന്ന് പിഴിഞ്ഞൊഴിക്കാം ഒരു നെല്ലിക്ക വലിപ്പത്തിൽ. ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കണം. ഇതാ ഇത്ര കറി മതിയാവും. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വെന്തോട്ടെ. ഇതാ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഒന്നുകൂടെ കുറുകണം.
ഇതാ നമ്മുടെ അടിപൊളിയായി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ടൊരു ബീട്രൂട്ട് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഇതാ കുറച്ച് അരിയെടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതാ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം.
ഇതുമല്ല.
ഇതാ ഈ അരി വറുത്തതിന്റെ പകുതി ഇടാം നമുക്ക് ജാറിൽ, പകുതി മതി. ഇതാ എരിവിന് ആവശ്യമായ കപ്പൽ മുളക്, കുറച്ച് ചെറിയ ജീരകം, തേങ്ങാക്കൊത്ത്, ഇതെല്ലാം കൂടി മിക്സിയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ലേശം കടുകിട്ട് കൊടുക്കാം. ഇതാ കുറച്ച് വലിയുള്ളി, കറിവേപ്പില, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് വഴണ്ടി വരട്ടെ. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇതാ മിക്സിയിൽ പൊടിച്ച് ഈ ഇതിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കണം.
മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ഇരുന്ന് വെന്തോട്ടെ. ഇതാ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ആ ബീട്രൂട്ടിൻ്റെ ആ മധുരമൊന്നും ഫീൽ ചെയ്യണില്ല കേട്ടോ. മാത്രമല്ല നല്ലൊരു ടേസ്റ്റുമാണ്. എന്നിട്ട് നമ്മൾ തോരൻ റെഡി ആയിട്ടുണ്ട്.